സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, വരുന്ന വെള്ളിയാഴ്ച മുതൽ, അതായത് 15-ാം തീയതി മുതൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് മുടങ്ങിക്കിടക്കുന്ന പെൻഷനിൽ നിന്ന് ഒരു ഗഡു, അതായത് 1600 രൂപ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ കൈകളിലേക്കോ എങ്ങനെയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്, അതനുസരിച്ച് നിങ്ങൾക്ക് 15-ാം തീയതി മുതൽ ഏകദേശം 22-ാം തീയതിക്കകം തന്നെ ഈ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അതല്ലെങ്കിൽ പൂർണ്ണമായും വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിതരണം പൂർത്തിയായാലും ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് 6 മാസത്തെ കുടിശ്ശികയായി ബാക്കിയുണ്ടാകും. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം ഇതാണ്: മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനിൽ നിന്ന് 1600 രൂപ വെള്ളിയാഴ്ച മുതൽ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് കേന്ദ്രം അനുവദിച്ച 13,000 കോടിയിൽ നിന്ന് 5000 കോടിയാണ് സർക്കാർ ഇപ്പോൾ കടമെടുക്കുന്നത്. ഇന്നലെ സർക്കാർ കടപ്പത്രം പുറപ്പെടുവിക്കുകയും ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള 900 കോടി രൂപ ഇതിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാന ധനമന്ത്രി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇതുവരെ മുടങ്ങിക്കിടക്കുന്ന പെൻഷനുണ്ട്, അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ രീതിയിലുള്ള ഉപദ്രവം കാരണമാണ് ഈ ഒരു പെൻഷൻ മുടങ്ങിയത് എന്നാണ് സംസ്ഥാന ധനമന്ത്രി KN Balagopal അറിയിച്ചിരിക്കുന്നത്. എന്നാൽ 2024 ഏപ്രിൽ മാസം മുതൽ കൃത്യമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സാധിക്കുമെന്നും അതതു മാസം 30-ാം തീയതിക്ക് മുമ്പ് തന്നെ ഈ ഒരു തുക ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അതല്ലെങ്കിൽ കൈകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നും അങ്ങനെ ഒരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത മാസം മുതൽ ഇനി ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷയാണ് മന്ത്രി നൽകുന്നത്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ക്ഷേമ പെൻഷൻ 1600 രൂപ 15-ാം തീയതി മുതൽ ആളുകളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഈ തുക ലഭിക്കില്ല. അതായത് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാത്ത ആളുകളുണ്ട്. 2023 സെപ്റ്റംബർ മാസത്തിലാണ് അവസാനമായി മസ്റ്ററിംഗ് നടപടികൾ നടന്നത്. എന്നാൽ ഈ സമയത്ത് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് പെൻഷൻ മുടങ്ങുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ മസ്റ്ററിംഗ് നടപടികൾ ചെയ്യാത്ത ആളുകൾക്ക് ഈ പെൻഷൻ ലഭിക്കില്ല എന്ന് കൃത്യമായി തന്നെ സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. ഏറ്റവും അവസാനമായി നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഈ ഒരു തുക ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ 4-5 മാസമായി ചില ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കാര്യമായിട്ട് തുകയൊന്നും വരാത്തൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ തന്നെ ബാങ്കിൽ നിന്ന് KYC update ചെയ്യണമെന്നോ അതല്ലെങ്കിൽ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് അപ്ഡേഷൻ നടത്തണമെന്ന മെസ്സേജുകളോ കോളുകളോ വന്നിട്ടുണ്ട് എങ്കിൽ മാത്രം അത്തരം ആളുകൾ അത് KYC update ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അടുത്തുള്ള ബാങ്ക് ശാഖയിലെത്തി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ KYC update ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. അത് നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് മെസ്സേജ് ആയിട്ടോ അതല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ഈ KYC update ചെയ്യണമെന്ന് പറഞ്ഞ കോളുകൾ വന്നിട്ടുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. അല്ലാത്ത ആളുകൾ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട 4 പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും.